ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് തകർന്ന് 45-കാരി മരിച്ചു. നിരവധി യാത്രക്കാർക്ക് പരിക്ക്.
നോക്കിയിട്ട് കണ്ടില്ല. അവിടെ ഒരു തട്ടലൊക്കെ തപ്പി നോക്കി, കിട്ടുന്നില്ല.
കോട്ടയത്താണ് അപകടം നടന്നത്. കണ്ണൂർ ഇരിട്ടി സ്വദേശിയായ സിന്ധു ആണ് മരണപ്പെട്ടത്. കുറുവിലങ്ങാട് MC റോഡിൽ ചീങ്കല്ലയിൽ പള്ളിക്ക് സമീപം വെച്ച് തിരുവനന്തപുരത്ത് നിന്ന് ഇരിട്ടിയിലേക്ക് പോവുകയായിരുന്ന ബസ് മറിയുകയായിരുന്നു. കണ്ണൂർ ഇരിട്ടി സ്വദേശികളാണ് ബസ്സിലുണ്ടായിരുന്നത്. പള്ളിക്ക് സമീപമുള്ള വളവ് കടക്കുന്നതിനിടെ വാഹനത്തിന്റെ നിയന്ത്രണം വിട്ടു. 49 പേർ ബസ്സിലുണ്ടായിരുന്നു. 18ഓളം പേർക്ക് പരിക്കേറ്റു. ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു. വാഹനത്തിന്റെ നിയന്ത്രണം വിടാനുള്ള സാഹചര്യം വ്യക്തമല്ല. malayalam television, Kottayam.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.